പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സമസ്ത AP വിഭാഗം. ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങൾ ഒഴിവാക്കിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തിനെതിരെ SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി Rahmatullah Saqafi Elamaram രംഗത്ത് വന്നു. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂവെന്നും Rahmatullah Saqafi Elamaram പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് അതിനുശേഷം നടത്തിയ ഒരു പ്രസ്താവനയിൽ ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് വളരെയേറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഗതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വേണ്ട പോലെ പഠിച്ചിട്ടല്ല ഈ പ്രസ്താവന എന്നാണ് തോന്നുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു എന്നല്ലാതെ അവരൊരിക്കലും അവരാശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
പ്രവാചകന്മാരാരും ലക്ഷ്യമായി പഠിപ്പിക്കാത്ത ഒരു കാര്യത്തെ ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യമായി പ്രഖ്യാപിച്ച് ഇസ്ലാമിന്റെ പവിത്രമായ ജിഹാദ് എന്ന ആശയത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് ലോകത്ത് ഇസ്ലാമിനെ ഒരു ഭീകര പ്രസ്ഥാനമായി ഒരു നാട്ടിലും സ്വാസ്ഥ്യം കൊടുക്കാതെ അവിടെ സമരം ചെയ്ത് ആ നാടിന്റെ സമാധാനം കെടുത്തുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയാണ് മൗദൂദി സാഹിബ് ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ തന്നെ പുസ്തകത്തിൽ നിന്ന് ഞാനൊന്ന് നോക്കി വായിക്കാം. ഇത് ഖുതുബാത്ത് എന്ന പേരിൽ മൗദൂദി നടത്തിയ പ്രഭാഷണങ്ങളുടെ സമാഹാരം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി പുറത്തിറക്കിയിട്ടുള്ള പുസ്തകമാണ് ഈ ഖുതുബാത്ത്. ഇതിന്റെ 299-ാം പേജ് മുതൽ ഇതിലവർ വിശദമായി എഴുതുന്നത് എന്താണ് ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യമായി മൗദൂദി അവതരിപ്പിച്ചത് എന്ന കാര്യമാണ്. ഇതിൽ പറയുന്നു, മുസ്ലിം സഹോദരങ്ങളെ, കഴിഞ്ഞ പ്രസംഗങ്ങളിലെല്ലാം ഒരു സംഗതിയെക്കുറിച്ച് ഞാൻ അടിക്കടി നിങ്ങളെ അനുസ്മരിപ്പിച്ചുകൊണ്ടിരുന്നു. അതെന്തെന്നാൽ, അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയതും ഇസ്ലാമിന്റെ നെടും തൂണുകളായി നിശ്ചയിച്ചിട്ടുള്ളതുമായ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നീ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം അള്ളാഹു തൃപ്തിപ്പെടാൻ പോകുന്നില്ല. ഇതര മതങ്ങളിലെ എന്ന പോലെ വെറും ചില പൂജകളോ വഴിപാടുകളോ തീർത്ഥയാത്രകളോ അല്ല ഇസ്ലാമിന്റെ ഇബാദത്തുകൾ. പ്രത്യുത മഹത്തായ ഒരു ഉദ്ദേശത്തെ മുൻനിർത്തി നമ്മെ ഒരുക്കുകയും മഹത്തായ ഒരു കൃത്യനിർവഹണത്തിനായി നമ്മെ പരിശീലിപ്പിക്കുകയുമാണ് വാസ്തവത്തിൽ അവ ചെയ്യുന്നത്. ആ ഒരുക്കത്തെയും പരിശീലനത്തെയും കുറിച്ച് വേണ്ടുവോളം നാം പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി ആ ലക്ഷ്യം നിങ്ങളെ അറിയിക്കേണ്ട സമയം ആസന്നമായിരിക്കുന്നു. എന്താണ് ആ ലക്ഷ്യം? ചുരുക്കത്തിൽ ഇത്രമാത്രം മനസ്സിലാക്കുക: മനുഷ്യന്റെ മേൽ മനുഷ്യന്റെ ആധിപത്യം ഉന്മൂലനം ചെയ്ത് അള്ളാഹുവിന്റെ മാത്രം ആധിപത്യം സ്ഥാപിക്കുക എന്നതാണ് ആ ലക്ഷ്യം. അപ്പൊ ജനാധിപത്യം പോലുള്ള ഭരണ സംവിധാനങ്ങളെ മാറ്റി ആ നാട്ടിൽ ദൈവികമായ ഭരണം സ്ഥാപിക്കുക എന്നതാണ് നിസ്കാരം ഉൾപ്പെടെയുള്ള ഇബാദത്തുകളെല്ലാം നമുക്ക് നിർദ്ദേശിച്ചതിലൂടെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് മൗദൂദി പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, അള്ളാഹുവിന്റെ അടിമകളുടെ നേതൃത്വവും നിയന്ത്രണവും സ്വയം ഏറ്റെടുക്കുകയും രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധത്തോടെ അവന്റെ നിയമമനുസരിച്ച ഭരണം സ്വയം ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ മേൽ സ്വയം നിർബന്ധമായി തീർന്നിരിക്കുന്നു. ഈ ലക്ഷ്യപ്രാപ്തിക്കുള്ള അശ്രാന്ത പരിശ്രമത്തിനും ത്യാഗത്തിനുമാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ ജിഹാദ് അഥവാ സമരമെന്ന് പറയുന്നത്. അപ്പൊ ഒരു മുസ്ലിം രാജ്യം, ഇവർ സിദ്ധാന്തിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യം, ആ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പടയൊരുക്കത്തിന്റെ പേരാണ് ഇസ്ലാമിലെ ജിഹാദ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും അവരെ നിസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെ ഈ രാജ്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് ആണ്. എന്നിട്ട് ഒന്നുകൂടി അയാൾ വ്യക്തമായി പറയാണ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നീ ആരാധനാകർമ്മങ്ങൾ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയതിൽ ഇതേ ഒരുക്കങ്ങളും പരിശീലനങ്ങളും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഏത് ഭരണം പിടിച്ചെടുക്കാനുള്ള ട്രെയിനിങ് ആണ്. ഇവിടുത്തെ ഭരണകൂടങ്ങളെല്ലാം തങ്ങളുടെ പട്ടാളം, പോലീസ്, സിവിൽ സർവീസ് മുതലായ വകുപ്പുകളിലേക്ക് തെരഞ്ഞെടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ജനങ്ങൾക്ക് ആദ്യമായൊരു പ്രത്യേകതരം പരിശീലനം നൽകുകയും അനന്തരം അവരെ അതാത് ജോലികളിൽ നിയമിക്കുകയും ചെയ്യുന്നത് പോലെ ഇസ്ലാമും അതിലെ നാനാവിധ ഉദ്യോഗങ്ങളിൽ നിയമിക്കാൻ ഉദ്ദേശിക്കുന്ന ജനങ്ങൾക്ക് പ്രഥമമായി ഒരു പ്രത്യേക വിധം പരിശീലനം നൽകുകയും പിന്നീട് അവരെ കൊണ്ട് സമരത്തിനും അള്ളാഹുവിന്റെ ആധിപത്യത്തിനുമുള്ള സേവനം ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളോട് ഈ നിസ്കരിക്കാനും നോമ്പോൽക്കാനും ഹജ്ജ് ചെയ്യാനും ബാങ്ക് കൊടുക്കാനും ഒക്കെ കൽപ്പിച്ചെന്തിനാ? ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് ആണ്. അങ്ങനെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ട്രെയിനിങ് കിട്ടിയ ആളുകളെയാണ് നമ്മൾ ഉദ്യോഗ സ്ഥലത്തിൽ IPSകാരോ IASകാരോ ഒക്കെ ആയിട്ട് നിയോഗിക്കുക. ഇതാണ് ആവേശം കൊള്ളിച്ച് ഇന്ത്യ ബ്രിട്ടീഷുകാർ വിട്ടുപോണ സമയത്ത് എന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന ഒരു രാജ്യത്ത് നിങ്ങളൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, അതിനാണ് നിങ്ങൾക്ക് ഈ നിസ്കാരം കാര്യമൊക്കെ തന്നത് എന്ന എത്രത്തോളം ബാങ്ക് പോലും സൈനിക പരിശീലനത്തിന്റെ ഭാഗമാണ് എന്നാണ് മൗദൂദി എഴുതുന്നത്. ഇതേ ഖുതുബാത്തിന്റെ 157-ാമത്തെ പേജിൽ അയാൾ എഴുതുകയാണ്. ബാങ്കിന്റെ ഉദ്ദേശം എന്താണ്?
ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ എല്ലാവരും താന്താങ്ങളുടെ സകല ജോലികളും നിർത്തിവെച്ച് പള്ളിയിലേക്ക് പുറപ്പെടണമെന്നാണ് കൽപ്പന. ഈ ക്ഷണം കേട്ടിട്ട് നാനാ ഭാഗത്തുനിന്നും മുസ്ലിങ്ങൾ ദ്രുതഗതിയിൽ പുറപ്പെട്ട് ഒരു കേന്ദ്രത്തിൽ സമ്മേളിക്കുന്നു. തന്മൂലം അവരുടെ ഹൃദയത്തിൽ ഒരു സേനാ വിഭാഗത്തിനുണ്ടാകുന്ന മനോവികാരം ഉത്ഭൂതമാകുന്നു. യോദ്ധാക്കൾ എവിടെയായിരുന്നാലും കാഹള ശബ്ദം കേൾക്കുന്ന മാത്രയിൽ സേനാ നായകൻ വിളിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. അതോടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സേനാധിപന്റെ ശാസനകൾ അനുസരിക്കുക എന്ന ഏക വിചാരവും വികാരവും ഐക്യരൂപവും ഉണ്ടായിത്തീരുന്നു. അങ്ങനെ ബാങ്ക് കേട്ട് ഇങ്ങനെ പള്ളിക്കട് പോരുന്നത് സൈനിക നേതാവ് വിസിലടിക്കുമ്പോൾ ഓടി വരുന്നതിന്റെ മറ്റൊരു രീതിയാണ്. ഇതൊക്കെ ഇസ്ലാമേതര സമൂഹങ്ങൾ കേട്ടാൽ എന്താ മനസ്സിലാക്കുക? നമ്മളെ ഈ നിസ്കാരം, നമ്മളെ ഈ ബാങ്കൊക്കെ ഈ രീതിയിൽ ഈ രാജ്യത്തെ ഭരണം അട്ടിമറിച്ച് മൗദൂദിയൻ ഭരണം സ്ഥാപിക്കാൻ വേണ്ടിയാണ് എന്ന് അവര് വിചാരിച്ച് ഇസ്ലാമിനെ വിമർശിക്കാൻ വന്നാൽ നമുക്ക് അവരെയാണോ കുറ്റപ്പെടുത്താൻ പറ്റുക? എത്ര അബദ്ധജടിലമായ അപകടകരമായ ഒരു വാദമാണ് ജമാഅത്തെ ഇസ്ലാമി ഈ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനവർ പറയുന്ന ന്യായം എന്താണ്? ഇസ്ലാം സമഗ്രമാണ്, അതുകൊണ്ട് ഇസ്ലാമിൽ ഭരണ സംവിധാനമുണ്ട്, അതുകൊണ്ട് ആ ഭരണവും കൂടി സ്ഥാപിക്കുമ്പോഴേ നമ്മൾ യഥാർത്ഥ മുസ്ലിമായി തീരുള്ളൂ എന്നാ പറയണം. ഇസ്ലാം സമഗ്രമാണ് എന്നത് കലിമത്തു ഹഖ്, സത്യസന്ധമായൊരു വാക്ക്, അതിന് നമുക്ക് തർക്കമല്ല. അതിനർത്ഥം ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലത്തും നമ്മൾ നടപ്പാക്കിക്കോളം എന്നല്ല. ഇപ്പൊ നമുക്ക് ഒട്ടകത്തിന് സക്കാത്ത് കൊടുക്കണം എന്നുണ്ട് ഇസ്ലാം, അല്ലേ? അതിന്റെ അർത്ഥം ഒട്ടകത്തെ വാങ്ങി പോറ്റി സക്കാത്ത് കൊടുത്തെങ്കിലേ നമ്മൾ മുസ്ലിം ആവുള്ളൂ. ഒട്ടകം നമ്മളെ ഉടമസ്ഥാവകാശത്തിലേക്ക് ഒരു 5 ഒട്ടകം ഉണ്ടായാൽ അന്നൊരാടിനെ സക്കാത്ത് കൊടുക്കണം, അത് ഉണ്ടായാൽ കൊടുക്കണം. ഇതുപോലെ മുസ്ലിങ്ങൾക്ക് ഒരു ഭരണ സംവിധാനം വന്നു കിട്ടിയാൽ അതിനെ എങ്ങനെ ചിട്ടപ്പെടുത്തണം, എങ്ങനെ ഭരിച്ചു കൊണ്ടുപോകണം, ഇതിന് കൃത്യമായ നിർദ്ദേശം ഇസ്ലാമിലുണ്ട്. ഒരാൾ വിവാഹം ചെയ്താൽ ആ കുടുംബത്തെ എങ്ങനെ അവൻ മുന്നോട്ട് കൊണ്ടുപോകണം ഇസ്ലാമിലുണ്ട്. ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മൾ എത്തിയാലും അവിടെ എങ്ങനെ പ്രവർത്തിക്കണം ഇസ്ലാമിൽ നിയമമുണ്ട്. ഇനി ഒരു ഇസ്ലാമേതര രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ അവിടെ എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടതെന്ന് നിയമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകെ 23 കൊല്ലല്ലേ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം ജീവിച്ചത്. അതിൽ 13 കൊല്ലവും ഇസ്ലാമേതര രാജ്യത്തല്ലേ ജീവിച്ചത്. ആ കാലഘട്ടത്തിൽ എത്ര മുസ്ലിങ്ങൾ മരിച്ചുപോയിട്ടുണ്ട്? അവർക്കൊക്കെ ലക്ഷ്യം നേടാൻ സാധിക്കാതെ പോയതാണോ? അല്ല. അപ്പൊ ഒരു ഭരണം സ്ഥാപിച്ചെടുക്കുക എന്നത് ഒരു മുസ്ലിം ജീവിതത്തിന്റെ ലക്ഷ്യമല്ല.
അള്ളാഹുവിന്റെ പൊരുത്തം നേടി അവനെ സ്മരിച്ച് അവന്റെ നിയമങ്ങൾ സാധ്യമാകുന്ന വിധത്തിലൊക്കെ പാലിച്ച് ജീവിക്കുകയും അവന്റെ പൊരുത്തം നേടി സ്വർഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യുക. ഇതാണ് ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യമായി നമ്മൾ കാണുന്നതെങ്കിൽ മൗദൂദിയൻ സിദ്ധാന്തമനുസരിച്ച് ഇസ്ലാമിന്റെ ലക്ഷ്യത്തെ അട്ടിമറിച്ച് അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി അതിനെ മാറ്റി എന്നുള്ളതാണ്.